അതിനകത്ത് ശബരിമലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി വരുന്നത് 2007-ലാണ്. ആലപ്പുഴക്കാരനൊരു കീഴ്ശാന്തിയുടെ സഹായിയായിട്ടാണ് വരുന്നത്. അതിനു മുമ്പ് അദ്ദേഹം ജലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിലെ ശാന്തിക്കാരനായിരുന്നു. ആ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ച് അവിടെ കൂടെ പോയി അന്വേഷിച്ചിട്ട് പിന്നെ എന്തൊക്കെ വന്നാൽ ഞാൻ പറയാം. അല്ല, അതെ, അതാണ് അവിടെ അന്നാരായിരുന്നു തന്ത്രി എന്നുള്ളത് അന്വേഷിക്കണം. ആരൊക്കെ തമ്മിലാണ് നേരത്തെ പരിചയം ഉണ്ടായിരുന്നത് എന്നുള്ളത് അന്വേഷിക്കണം. ഈ കാര്യങ്ങളൊക്കെ വരട്ടെ. ഇത് ശബരിമല ഉണ്ടായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളുടെ ഉത്തരവാദിത്തം 2019 ഭരണസമിതിക്കാണോ? ഈ അവതാരങ്ങളെ മുഴുവൻ അവിടെ കൊണ്ടുവന്നത് 2019 ഭരണസമിതിയാണോ? അല്ലല്ലോ. ഞാനതുകൊണ്ടാണ് പറഞ്ഞത്, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി 2007 ശബരിമല വന്ന ആളാണ്. 2007 മുതൽ അവിടെ ഉള്ള ആളാണ്. അതെങ്ങനെയാണ് 2017-19 നിന്ന ഭരണസമിതി മാത്രം അതിന് മറുപടി പറയേണ്ട സാഹചര്യം വരിക? നമ്മളെക്കാളൊക്കെ വേറെ ബന്ധങ്ങളുള്ളവരുണ്ടല്ലോ അവിടെ, അവരൊക്കെ മറുപടി പറയേണ്ടി വരും. ഇന്നല്ലെങ്കിൽ നാളെ ഇതിനകത്ത് സത്യം തെളിയും. ആ സത്യം തെളിയുമ്പം മറുപടി പറയേണ്ടവരെല്ലാം പറയേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും എനിക്കില്ല. എനിക്ക് യാതൊരു ധൈര്യക്കുറവുമില്ല. അനധികൃതമായോ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വിരുദ്ധമായിട്ടോ നിയമവിരുദ്ധമായിട്ടോ ഒരു കാര്യം എൻ്റെ ബോർഡിൻ്റെ കാലത്തുണ്ടായിട്ടില്ല എന്ന് യാതൊരു സംശയത്തിനും ഇട നൽകാതെ എനിക്ക് പറയാൻ കഴിയും. ശബരിമല ക്ഷേത്രത്തിന് വിരുദ്ധമായി ഒരു കഴഞ്ച് പോലും തീരുമാനം എൻ്റെ ബോർഡിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ കോടതി പറയട്ടെ, അവിടെ മറുപടി പറഞ്ഞോളാം.
ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ നിർണായകമായ വഴിത്തിരിവുകളിലേക്ക് കേസ് മാറുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഒടുവിൽ അറസ്റ്റിലായ CPM-ന്റെ MLA ആയ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി ശബരിമലയിൽ സേവനമനുഷ്ഠിച്ചിട്ടുള്ള A Padmakumar ചില നിർണായകമായ മൊഴികൾ നടത്തിയിരിക്കുന്നു. നേരത്തെ അത് മാധ്യമങ്ങൾക്ക് മുന്നിലും നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് എന്നെങ്കിലും ഒരു കാലത്ത് കോടതിയുടെ FIR-ൽ തന്റെ പേര് പരാമർശിക്കപ്പെടുകയോ താൻ ശബരിമലയിൽ ദേവസ്വം പ്രസിഡന്റായിരുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിൽ ക്രമക്കേട് നടന്നതായി ബഹുമാനപ്പെട്ട കോടതി കണ്ടെത്തുകയോ ചെയ്യുകയാണെങ്കിൽ അന്ന് കോടതിക്ക് മുമ്പിൽ പറയാൻ താൻ ചില ഉത്തരങ്ങൾ കണക്കാക്കി വെച്ചിട്ടുണ്ട്. ആ ഉത്തരം നിങ്ങളോട് ഇപ്പോൾ മാധ്യമപ്രവർത്തകരോട് പറയാം എന്ന് പറഞ്ഞുകൊണ്ടാണ് പത്മകുമാർ പറഞ്ഞു തുടങ്ങിയത്. പത്മകുമാർ ഇതേ മൊഴികൾ തന്നെ ബഹുമാനപ്പെട്ട കോടതിയുടെ അന്വേഷണ ഏജൻസിക്ക് മുന്നേ കൊടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പത്മകുമാർ പറഞ്ഞത് 2007-ലാണ് ശബരിമലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നൊരു അവതാരം എത്തുന്നത്. ആലപ്പുഴയിലുള്ള ഏതോ ഒരു പൂജാരിയുടെ കീഴ്ശാന്തിയായിട്ടാണ് അന്ന് ശബരിമലയിൽ പോറ്റി എത്തുന്നത്. അതിനെ മുമ്പ് തന്നെ പോറ്റി ബംഗളൂരുവിലെ ഒരു അയ്യപ്പ ക്ഷേത്രത്തിൽ, ജലഹള്ളി എന്ന് പറയുന്ന കർണാടകയിലുള്ള അയ്യപ്പ ക്ഷേത്രത്തിൽ പോറ്റി ശാന്തിയായിരുന്നു. കർണാടകയിലുള്ള ഈ ജലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിന്റെ തന്ത്രം ആർക്കാണ് എന്ന് നിങ്ങൾ അന്വേഷിച്ചറിയുക. അങ്ങനെയെങ്കിൽ പോറ്റിക്ക് ശബരിമലയുമായി ഉണ്ടായിട്ടുള്ള ഉന്നത ബന്ധം എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പത്മകുമാർ കൃത്യമായി ഉന്നം വെച്ചത് ശബരിമല തന്ത്രിയായ കണ്ഠരര് രാജീവരെ തന്നെയാണ്. കർണാടക ബംഗളൂരു ജലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിൽ തന്ത്രം ശബരിമല തന്ത്രിയായ കണ്ഠരര് രാജീവർക്കാണ്. കണ്ഠരര് രാജീവര് ജലഹള്ളി ക്ഷേത്രത്തിൽ തന്ത്രിയായിരിക്കുമ്പോൾ അവിടുത്തെ മേൽശാന്തിയായി ഉണ്ണികൃഷ്ണൻ പോറ്റി സേവനമനുഷ്ഠിക്കുന്നുണ്ടായിരുന്നു. അന്നേ മുതൽ പോറ്റിക്ക് കണ്ഠരര് രാജീവരുമായി ബന്ധമുണ്ട്. അങ്ങനെയാണ് കണ്ഠരര് രാജീവരുടെ ബന്ധം ഉപയോഗിച്ചുകൊണ്ട് ശബരിമല സന്നിധാനത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി വിളയാടിയത്, വിലസിയത് എന്നാണ് പത്മകുമാർ പറഞ്ഞത്.
അല്ലാതെ 2019 ദേവസ്വം പ്രസിഡന്റായിരുന്ന പത്മകുമാറിന്റെ കാലത്ത് മാത്രമാണ് ശബരിമലയിൽ ക്രമക്കേടുകൾ നടന്നിട്ടുള്ളത് എന്ന് പറയുമ്പോൾ നിങ്ങൾ അതിന്റെ പശ്ചാത്തലം കൂടി ഒന്ന് പരിശോധിക്കണം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മാത്രം വിചാരിച്ചാൽ ശബരിമലയിൽ ഒന്നും നടക്കില്ല. അതിന് മുകളിൽ ചില ആളുകളുണ്ട്. ആ മുകളിലുള്ള ആളുകളിലേക്ക് അന്വേഷണം എത്തിച്ചേരട്ടെ, അവരെല്ലാം മറുപടി പറയട്ടെ, അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം ഞാനും വ്യക്തമാക്കാം എന്ന് അടിയുറച്ച സ്വരത്തിൽ, ദൃഢമായ സ്വരത്തിൽ പത്മകുമാർ ഇങ്ങനെ പറയുമ്പോൾ എങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ള ആളുകൾ 2007 മുതൽ ശബരിമല സന്നിധാനത്തിൽ വിലസിയത് എന്നുള്ളത് പത്മകുമാർ ചൂണ്ടിക്കാണിക്കുമ്പോൾ ബംഗളൂരുവിലെ ജലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിൽ തന്ത്രം കണ്ഠരര് രാജീവർക്കായിരുന്നു. രാജീവരുടെ താല്പര്യപ്രകാരമോ രാജീവരുടെ ഒത്താശയോടുകൂടിയോ ആണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ എത്തിയതെന്നും രാജീവരുടെ സഹായം പിന്നീട് അങ്ങോട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഉണ്ടായിട്ടുണ്ടെന്നും അങ്ങനെയെങ്കിൽ ഇപ്പോൾ നടന്നിട്ടുള്ള ഈ വിവാദങ്ങളിലെല്ലാം കണ്ഠരര് രാജീവർ കൂടി ഉൾപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് പത്മകുമാർ പറഞ്ഞു വച്ചിരിക്കുന്നത്. നേരത്തെ കടകംപള്ളി സുരേന്ദ്രനെതിരെയും സർക്കാരിൽ നിന്ന് കിട്ടിയ അപേക്ഷയിന്മേലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്ന രീതിയിൽ താൻ ഒരു തീരുമാനമെടുത്തത് എന്ന് പറയുന്നതിലൂടെ സർക്കാരിന്റെ മേധാവിയായ പിണറായി വിജയനെതിരെയും വെടിപൊട്ടിച്ച് പത്മകുമാർ ഇപ്പോൾ കണ്ഠരര് രാജീവർക്ക് എതിരെയും ഒരു വെടിപൊട്ടിച്ചിരിക്കുന്നു. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിരിക്കുന്ന ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിൽ ഇത്രയധികം സ്വാധീനമുണ്ടായത് തന്ത്രി കണ്ഠരര് രാജീവിന്റെ ഒത്താശയോട് കൂടി തന്നെയാണ് എന്ന് പത്മകുമാർ പറയാതെ പറഞ്ഞു വെക്കുന്നു. മാധ്യമങ്ങൾക്ക് ചില സൂചനകൾ നൽകുമ്പോൾ ഇതിൽ കൂടുതൽ തീവ്രമായ മൊഴികളാണ് SITക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അറിഞ്ഞോ അറിയാതെയോ കണ്ഠരര് രാജീവർ കൂടി വരുന്നു. കണ്ഠരരുടെ രാജീവരുടെ പങ്ക് കൂടി അന്വേഷിക്കണം എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ കണ്ഠരര് രാജീവരും ഈ കേസിൽ പ്രതിപട്ടികയിലേക്ക് നീങ്ങുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശബരിമലയിലെ വാജിവാഹനം കാണാതായതിന് പിന്നിൽ, അതായത് ശബരിമലയിൽ പുതിയ സ്വർണ്ണക്കൊടിമരം സ്ഥാപിച്ചപ്പോൾ ആദ്യമുണ്ടായിരുന്ന സ്വർണ്ണക്കൊടിമരത്തിന് മുകളിൽ സ്ഥാപിച്ചിരുന്ന ശാസ്താവിന്റെ വാഹനമായ വാജിവാഹനം, ആ വാജിവാഹനം എവിടെ പോയി എന്നുള്ള ചോദ്യത്തിന് പല അഭ്യൂഹങ്ങളും പരക്കുകയുണ്ടായി. അന്തർ സംസ്ഥാനത്ത് വാജിവാഹനം ഏതാണ്ട് 500 കോടി രൂപയ്ക്ക് വിറ്റു എന്നൊക്കെയുള്ള വാർത്തകൾ പല മാധ്യമങ്ങളിലും വരികയുണ്ടായി. ഞങ്ങളുടെ മാധ്യമത്തിലും അതേക്കുറിച്ചുള്ള വാർത്തകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ വാജിവാഹനം, അതായത് കൊടിമരത്തിന് മുകളിൽ സ്ഥാപിക്കുന്ന ഭഗവാന്റെ വിഗ്രഹമായ അല്ലെങ്കിൽ ഭഗവാന്റെ വാഹനത്തിന്റെ വിഗ്രഹമായ വാജിവാഹനം, അത് പുതുക്കി പണിയുമ്പോൾ, മറ്റൊരു കൊടിമരം പണിയുമ്പോൾ ആ വാഹനത്തിന്റെ ഉത്തരവാദിത്വം താന്ത്രിക വിധിപ്രകാരം തന്ത്രിയായ തനിക്കാണ് എന്നാണ് രാജീവര് പറഞ്ഞത്. തന്റെ കയ്യിൽ അത് താൻ സൂക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അതിനി വിവാദമാകുന്ന പശ്ചാത്തലത്തിൽ താൻ വേണമെന്നുണ്ടെങ്കിൽ ആചാരം മറന്നുകൊണ്ട് തന്നെ തിരിച്ചു നൽകാൻ, ആർക്കാണ് തിരിച്ചു നൽകേണ്ടത്, അവർക്ക് തിരിച്ചു നൽകാൻ തയ്യാറാണ് എന്നുകൂടി കണ്ഠരര് രാജീവര് വ്യക്തമാക്കിയിട്ടുണ്ടായി. എന്തായാലും ശബരിമലയുടെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കണ്ഠരര് രാജീവരിലേക്ക് കൃത്യമായി നിറയൊഴിച്ചിരിക്കുന്നു ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന എ പത്മകുമാർ. ഞാൻ ഒരിക്കലും ഒറ്റയ്ക്ക് ഈ കേസിൽ അകത്തു പോകില്ല എന്ന ദൃഢനിശ്ചയത്തോടു കൂടി പത്മകുമാർ വെളിപ്പെടുത്തിയിരിക്കുന്ന മൊഴികൾ മുഖ്യമന്ത്രി പിണറായി വിജയനും കടകംപള്ളി സുരേന്ദ്രനും ശബരിമല തന്ത്രി കണ്ഠരര് രാജീവർക്കുമെല്ലാം കൂനിന്മേൽ കുരുക്കാവുന്നു, ഊരാ കുടുക്കാവുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ SIT ഇനി ഏത് തരത്തിലുള്ള ഒരു അന്വേഷണം നടത്തും, നിഷ്പക്ഷമായ അന്വേഷണത്തിലൂടെ ഇനി ഈ കേസിൽ ഉന്നതർ ഇനിയും പുറത്തു വരുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം. കണ്ഠരര് രാജീവർക്ക് ഈ കേസുമായി ബന്ധമുണ്ട് എന്ന് മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുമ്പോൾ പത്മകുമാർ പറഞ്ഞതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എനിക്ക് യാതൊരു ധൈര്യക്കുറവുമില്ല.
അനധികൃതമായോ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വിരുദ്ധമായിട്ടോ നിയമവിരുദ്ധമായിട്ടോ ഒരു കാര്യം എൻ്റെ ബോർഡിൻ്റെ കാലത്തുണ്ടായിട്ടില്ല എന്ന് യാതൊരു സംശയത്തിനും ഇട നൽകാതെ എനിക്ക് പറയാൻ കഴിയും. ശബരിമല ക്ഷേത്രത്തിന് വിരുദ്ധമായി ഒരു കഴഞ്ച് പോലും തീരുമാനം എൻ്റെ ബോർഡിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ കോടതി പറയട്ടെ, അവിടെ മറുപടി പറഞ്ഞോളാം.
കെ രാഘവനാണോ
പത്മകുമാറിനെ ബലിയാക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടോ? ഒരു ഗൂഢാലോചന, ഇപ്പൊ എല്ലാ കുറ്റവും പത്മകുമാറിന്റെ ആണെന്ന് പറയാനുള്ള ശ്രമം ചില കേന്ദ്രങ്ങളിൽ നിന്നുണ്ടാകുന്നുണ്ടോ? അങ്ങനെ ഒരു സംശയമുണ്ടോ? ഒരു
അല്ല, പത്മകുമാറിൻ്റെ ഭാഗത്താണ് മുഴുവൻ കുഴപ്പമെങ്കിൽ പത്മകുമാർ ഏറ്റെടുക്കാൻ തയ്യാറാണല്ലോ.
അല്ല, അങ്ങനെ ആക്കാൻ ശ്രമിക്കുന്നുണ്ടോ?
ഞാനിവിടെ നെഞ്ചുവിരിച്ച് നിൽക്കുകയല്ലേ.
അങ്ങനെ ആക്കാൻ ശ്രമിക്കുന്നുണ്ടോ?
അല്ല, അങ്ങനെയൊക്കെ ചില ശ്രമങ്ങളുണ്ടാവാം, എനിക്കറിഞ്ഞുകൂടാ.
സംശയിക്കുന്നുണ്ടോ അങ്ങനെ ശ്രമങ്ങൾ?
അല്ല,
അല്ല, ഇത്തരം ലക്ഷ്യങ്ങളൊക്കെ പത്മകുമാർ CPM പ്രതിനിധിയായതുകൊണ്ട്, CPMന്റെ നേതാവായതുകൊണ്ട് തന്നെയല്ലേ ഇങ്ങനെ വരുന്നത്?
അതല്ല, ഇന്നലെ മറ്റേ ഇതിൻ്റെ കാര്യം പറഞ്ഞില്ലേ, മറ്റേ
താഴെ.
താഴിയക്കുടത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ അന്ന് പിന്നെ 2017 ജൂൺ മാസത്തിൽ പ്രയാർ ഗോപാലകൃഷ്ണനാണ് എന്ന് വ്യക്തമായി അറിയാവുന്ന ജനം TV-ക്കകത്ത് പത്മകുമാറാണ് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ജില്ലാ പിന്നെ ലേഖകനെ അല്ല പിന്നെ ആളിനെ വിളിച്ചു, ഗോകുലിനെ വിളിച്ചു. ഗോകുലിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ ആ കാലത്തല്ല എന്ന് പറഞ്ഞിട്ട് പോലും അത് തിരുത്താൻ വൈകുന്നേരം വരെ തയ്യാറായില്ല എന്നുള്ള വളരെ മനപ്രയാസം അക്കാര്യത്തിലുണ്ട്. എന്നെ ഒറ്റ തിരിച്ചാക്രമിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ഒറ്റ തിരിച്ചാക്രമിച്ച് കീഴ്പ്പെടുത്താൻ ഒക്കില്ല. നിയമവിരുദ്ധമായി ഞാനൊന്നും ചെയ്തിട്ടില്ല.
ചേട്ടാ, ഈ കെ രാഘവനാണോ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ചേട്ടന് പരിചയപ്പെടുത്തിയത്, അങ്ങനെ സ്വർണം പൂശാന്നുള്ള ആശയം കൊണ്ടുവന്നതൊക്കെ?
അല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കാര്യത്തിൽ എനിക്ക് ഇപ്പോൾ പറഞ്ഞല്ലോ, ഞാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒരു ഫേവറും ചെയ്തിട്ടില്ല. അയാൾ 2007-ലാണല്ലോ, ആലപ്പുഴക്കാരനൊരു തിരുമേനിയുടെ ആളായിട്ടാണല്ലോ 2007-ലാണ് ശബരിമല വന്നതായിട്ട് മനസ്സിലാക്കുന്നത്. അച്യുതൻ തിരുമേനിയോ എന്തോ പറഞ്ഞിട്ടൊരാളുടെ ആളായിട്ടാണ് വരുന്നത്. അതിനു മുമ്പ് ഉണ്ണികൃഷ്ണൻ പോറ്റി എവിടെയായിരുന്നു എന്ന് നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? ഉണ്ടോ? എങ്ങനെ അതിനു മുമ്പ് എവിടെയായിരുന്നു? അത് 2007. 2007-ലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. ഞാൻ ഇങ്ങനെ ഇതിപ്പോൾ ബഹുമാനപ്പെട്ട കോടതിയായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ വല്ല FIR-നകത്ത് വരികയാണെങ്കിൽ അവിടെ പറയാനിരിക്കുന്ന കാര്യങ്ങളാണെങ്കിലും 2007-ലാണല്ലോ ഇയാൾ ശബരിമലയ്ക്ക് വരുന്നത്. ശബരിമലയിലെ എന്താ പറഞ്ഞേ, കേശാന്തിയുടെ സഹായിയായിട്ടാണ് വരുന്നത്. ഇദ്ദേഹം ശബരിമല വരുന്ന 2007-ന് മുമ്പ് എവിടെയായിരുന്നു? അതെങ്കിലും ഒന്ന് കൊടുക്കണം സത്യസന്ധമായിട്ട്. ജലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിലായിരുന്നു.